ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ അംറുനാ ഇല്ലാ വാഹിദൻ കലംഹിം ബിൽ ബസ്വർ. സൂറത്തുൽ ഖമറിലെ അൻപത് അമ്പതാമത്തെ ആയത്ത്, അൻപത് മുതൽ അവസാനം വരെ. വമാ അംറുനാ, നമ്മുടെ കാര്യമല്ല, ഇല്ലാ വാഹിദൻ, ഒറ്റ കൽപ്പനയല്ലാതെ അല്ല, നമ്മുടെ കൽപ്പന ഒരു പ്രാവശ്യമല്ലാതെ അല്ല. കലംഹിം ബിൽ ബസർ, കണ്ണ് ചിമ്മുന്നത് പോലെ, കണ്ണ് കണ്ണുകൊണ്ട് ഇമ വെട്ടുന്നത് പോലെ അല്ലാതെയല്ല. അപ്പം നമ്മുടെ കൽപ്പന, നമ്മുടെ കാര്യം എന്തല്ലാതെ, ഒന്നല്ലാതെയല്ല, ആ ഒരു കൽപ്പനയല്ലാതെയല്ല, ഒരു പ്രാവശ്യമല്ലാതെയല്ല. നമ്മുടെ കണ്ണിൻ്റെ ഇമ വെട്ടുമല്ലോ, അപ്പോൾ അത്ര വേഗത്തിലാണ്. അതാ പറഞ്ഞ വലഖദ് അഹ്ലക്നാ അശിയാഅകും ഫഹൽ മിൻ മുദ്ദകിർ. വലഖദ് അഹ്ലക്നാ അശിയാഅകും, നാം നശിപ്പിച്ചു, അശിയാഅക്കും, അശിയാ എന്ന് വെച്ചാരാ നിങ്ങളുടെ കക്ഷികളെ, കക്ഷികൾ അശിയാ എന്ന് പറഞ്ഞല്ലേ, ഷിയാത്ത് അശിയാ. ഫഹൽ മിൻ മുദ്ദകിർ, നിങ്ങളണ്ട് ആലോചിക്കുന്നില്ലേ? ഫഹൽ മിൻ മുദ്ദക്കിർ, ആലോചിക്കുന്നവനില്ലേ? അപ്പോൾ നിങ്ങളോട് തുല്യമായ ആളുകളെ, അവിശ്വാസികളെ, നിങ്ങളോട് തുല്യമായ ആളുകളെ നാം നശിപ്പിച്ചിട്ടുണ്ട്. ഫഹൽ മിൻ മുദ്ദക്കിർ, ചിന്തിക്കുന്നവനില്ലേ? വകുല്ലു ശൈഇൻ ഫഅലൂഹു ഫിസ്സുബുർ. വകുല്ലു ശൈഇൻ ഫഅലൂഹു, അവർ ചെയ്ത എല്ലാ കാര്യവും ഫിസ്സുബുർ, ഏടുകളിലുണ്ട്. അവർ ചെയ്ത എല്ലാ കാര്യവും ഏടുകളിൽ എഴുതി വെക്കപ്പെട്ടിട്ടുണ്ട്. വകുല്ലു സഗീരിൻ വകബീരിൻ മുസ്തത്വർ, എല്ലാ ചെറുതും വലുതും എഴുതി രേഖപ്പെടുത്തപ്പെട്ടതാണ്. ഇന്നൽ മുത്തഖീന ഫീ ജന്നാതിൻ വനഹർ, നിശ്ചയമായും മുത്തഖീങ്ങൾ, അതായത് സൂക്ഷ്മത പാലിക്കുന്ന ആളുകൾ, ഫി ജന്നാതിൻ വനഹർ, സ്വർഗത്തിലും തോട്ടങ്ങൾ, അതായത് സ്വർഗങ്ങളിലും വനഹറിൻ നദികളിലുമാണ്, അരുവികളിലുമാണ്. അതെന്തെന്നൊക്കെ പിന്നെ വിശദീകരിക്കും. അതന്നെ ഫീ മഖഅദി സിദ്ഖിൻ ഇൻദ മലീകിൻ മുഖ്തദിർ. ഫീ മഖഅദി സിദ്ഖിൻ, സത്യത്തിൻ്റെ സ്ഥാനത്ത്, ഇന്ദ മലീകിൻ മുഖ്തദിർ, കഴിവുറ്റ രാജാധികാരൻ്റെ അടുത്ത്, അള്ളാഹുവിൻ്റെ അടുത്തായിരിക്കും. ഫീ മഖഅദി സിദ്ഖിൻ ഇൻദ മലീകിൻ മുഖ്തദിർ. അപ്പോൾ ആ സൂറത്ത് കഴിഞ്ഞു, സൂറത്തുൽ ഖമർ കഴിഞ്ഞു, സൂറത്തുൽ ഖമർ കഴിഞ്ഞിട്ടുണ്ട്.
അതായത് നമ്മൾ പറഞ്ഞതിൻ്റെ മൊത്തം ആശയം, അള്ളാഹു ഏതൊരു കാര്യം ഉദ്ദേശിച്ചാലും അത് പ്രയോഗത്തിൽ വരുത്തുവാൻ അവന് ഒട്ടും പ്രയാസമില്ല. ഇന്ന കാര്യം, അതായത് ഇന്ന കാര്യം ഉണ്ടാവണമെന്ന് അവൻ കൽ ഒന്ന് കൽപ്പിക്കുക, അത്രമാത്രമേ വേണ്ടുള്ളൂ, അതുണ്ടാകും. കൽപ്പന ആവർത്തിക്കുകയോ കൂടുതൽ വല്ല ശ്രമവും ചെയ്യുകയോ ഒന്നും ആവശ്യമില്ല. അതായത് കണ്ണ് ഒന്ന് കണ്ണിമ വെട്ടുന്ന അത്രയും വേഗത്തിലാണ്, അതായത് ഒട്ടും താമസം കൂടാതെ അവൻ്റെ കാര്യങ്ങളെല്ലാം നടപ്പിൽ വരും. സൂറത്തുൽ യാസീനിൽ പറയും ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ എന്ന് പറഞ്ഞില്ലേ. അള്ളാഹു ഒരു കാര്യം ഉദ്ദേശിച്ചാൽ അവൻ അതിനോട് പറയും കുൻ, നീ ഉണ്ടാകാം, ഫയകൂൻ, അപ്പോൾ അത് ഉണ്ടാകും. അപ്പോൾ അതാണ് പറഞ്ഞത്. പിന്നെ ഇവിടെ പറഞ്ഞല്ലോ നിങ്ങളുടെ കക്ഷികൾ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശം നിലവിലുള്ള സത്യനിഷേധികളെ പോലെ മുൻ സമുദായങ്ങളിൽ കഴിഞ്ഞുപോയ സത്യനിഷേധികളാണ് പറഞ്ഞത്. നമ്മളിവിടെ പറഞ്ഞില്ലേ, കുല്ല ഇവിടെ പറഞ്ഞത് വലഖദ് അഹ്ലക്നാ അശിയാക്കും, നിങ്ങളുടെ കക്ഷികളെ നാം നശിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഓരോരുത്തർ ഏടുകൾ ഇവിടെ സത്യനിഷേധികൾ, ഇനി ഏടുകൾ എന്ന് പറഞ്ഞത് ഓരോരുത്തരുടെയും കർമ്മങ്ങൾ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള രേഖാഗ്രന്ഥങ്ങളെക്കുറിച്ചാണ്. ഇവിടെ പറഞ്ഞ് എന്താ കുല്ലു ഷൈഇൻ ഫഅലൂഹു ഫി സുബുർ, ഏടുകളിലുണ്ടെന്ന് പറഞ്ഞു ഗ്രന്ഥങ്ങൾ. അപ്പോൾ അവരുടെ ഓരോരുത്തരുടെയും സകല ചെയ്തികളും ഒന്നൊഴിയാതെ പ്രത്യേകം പ്രത്യേക ഏടുകൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ചോദ്യം ചെയ്യപ്പെടുകയും അവരുടെ മേൽ നടപടിയെടുക്കുകയും ചെയ്യും. നിസ്സാരമെന്ന് വെച്ച് എത്ര ചെറിയ കാര്യവും മനുഷ്യൻ മനുഷ്യൻ്റെ കർമ്മരേഖ രേഖകളിൽ അള്ളാഹു രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു എന്നാണ് അമ്പത്തിമൂന്നാം വചനത്തിലെ ഉദ്ദേശമെന്ന് ചില വ്യാഖ്യാതാക്കളുടെ അഭിപ്രായമുണ്ട്. ഒരു നബി വചനപ്രകാരം നിവേദനം ചെയ്യപ്പെട്ടിരിക്കുന്നു. ആയിഷ നിസ്സാരമായി, നബി തങ്ങൾ ആയിഷാബിയോട് പറയണം, ആയിഷ നിസ്സാരമായി ഗണിക്കപ്പെടുന്ന പാപങ്ങളിൽ നീ സൂക്ഷിക്കണം, കാരണം അള്ളാഹിൻ്റെ ഭാഗത്ത് നിന്ന് അവയെ അന്വേഷിക്കുന്ന ഒരാളുണ്ട്. മുസ്തത്തർ എന്ന വാക്കിന് രേഖപ്പെടുത്തപ്പെട്ടത് എന്ന ഭൂതകാല രൂപത്തിനും രേഖപ്പെടുത്തപ്പെടുന്നത് എന്ന വർത്തമാന ബാല ഭാവികാല രൂപത്തിലും അർത്ഥം കൽപ്പിക്കപ്പെടാവുന്നതാണ് സ്മരണീയമാണ്. ഇനി നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് വചനങ്ങളിൽ മുജ്രി കുറ്റവാളികളെ, അതായത് മുജ്രിമീങ്ങളെ സംബന്ധിച്ച് പ്രസ്താവിച്ച്. എന്നാൽ ഇനി ഭയഭക്തരുടെ സ്ഥിതി എന്തായിരിക്കും? അതാണ് ഈ പറഞ്ഞത് ഇന്നൽ മുത്തഖീന ഫീ ജന്നാത്തിൻ വനഹർ ഫീ മഖഅദി സിദ്ഖിൻ ഇൻദ മലീകിൻ മുഖ്തദിർ. അതെ, സത്യസാക്ഷ്യം വഹിച്ച് സത്യത്തിൻ്റെ കീർത്തിമുദ്ര സമ്പാദിച്ച് സത്യത്തിൻ്റെ ആസ്ഥാന പദവി നേടിയ ആ മഹാഭാഗ്യവാന്മാർക്ക് അവരുടെ അവരുടെ സങ്കേതമായ സ്വർഗത്തിൽ ലഭിക്കുന്ന അയൽപക്കം ആ സർവശക്തനായ രാജാധികാരനായ അള്ളാഹുവിൻ്റേതായിരിക്കും. അവൻ്റെ പ്രീതിയും പൊരുത്തവുമാണ് എല്ലാത്തിനും ഉപരിയായത്. അപ്പോൾ ഇങ്ങനെയുള്ള മഹാനുഭവന്മാരിൽ നമ്മെ അള്ളാഹ് ഉൾപ്പെടുത്തട്ടെ. നമുക്കിനി അതിൻ്റെ ഈ പറഞ്ഞു തന്നെയാണ് ഇനി ഇബ്നു കസീറിൽ നോക്കാം. ഇബ്നു കസീർ പറഞ്ഞു വമാ അംറുനാ ഇല്ലാ വാഹിദ കലംഹിം ബിൽ ബസർ. വമാ അംറുന, നമ്മുടെ കൽപ്പനയല്ല, ഇല്ലാ വാഹിദത്തൻ, ഒറ്റ കൽപ്പനയല്ലാതെയല്ല, അത് നമ്മുടെ കാര്യം ഒറ്റ കാര്യമല്ലാതെയല്ല. കലംഹിം ബിൽ ബസർ എന്ന് പറഞ്ഞല്ലോ, അത് എന്താണ്? കണ്ണിൻ്റെ ഇമ വെട്ടുന്നത് പോലെയാണ്, കണ്ണ് ചിമ്മുന്നത് പോലെയാണെന്ന് പറഞ്ഞു. വാഹുവ, അത് ഇഖ്ബാറൻ, അള്ളാഹു അത് ഖബററിയിക്കല, അൻ നുഫൂദി മഷിയത്തി, അവൻ്റെ ഉദ്ദേശം നടപ്പാകും, ഫി ഖൽക്കിഹി, അവൻ്റെ സൃഷ്ടികളിൽ, കമാ അഖ്ബറ ബി നുഫൂദി ഖദരിഹി ഫീ, അവരിൽ അവൻ്റെ ഖദർ നടപ്പാകും. നമ്മൾ നേരത്തെ ആയത്തുകൾ പറഞ്ഞല്ലോ ഖദറിനെ പറ്റി. ഖദർ നടപ്പാകുന്നത് പോലെ തന്നെ അവൻ്റെ ഉദ്ദേശവും അവൻ്റെ സൃഷ്ടികൾ നടപ്പാകുമെന്ന് അള്ളാഹു നമ്മളോട് അറിയിച്ചു തരാണ് ഖുർആനിലൂടെ. ഫഖാലണ്ടല്ലോ പറഞ്ഞു, വമാ അംറുനാ ഇല്ലാ വാഹിദത്തൻ ഐ ഇന്നമാ നഅമുറു ബിശൈ മറത്തൻ വാഹിദ, നാം ഒരു വസ്തു കൊണ്ട് ഒറ്റ പ്രാവശ്യം കൽപ്പിക്കുള്ളൂ. ലാ നഹ്താജു ലാ തഅക്കീദിൻ ബി സാനിയ, രണ്ടാമത് ആവർത്തിച്ച എന്താ ആവശ്യമാകൂല, രണ്ടാമത് ആവർത്തിച്ച് കൽപ്പിക്കൽ ആവശ്യമില്ല. ഫയക്കൂനു ദാലിക്കല്ലദി നഅമുറു ബി ഹാസിലൻ മൗജൂദൻ കലംഹിൻ ബിൽ ബസ്വർ, അപ്പോൾ ആ കാര്യം ഉണ്ടാകും. ഏതുപോലെ നമ്മ പെട്ടെന്നുണ്ടാകും, കലംഹിമിൽ ബസർ, കണ്ണ് ഇമ ചിമ്മുന്നത് പോലെ പെട്ടെന്നുണ്ടാകും. ലാ യതാഖറു തർഫത്തായിൻ, ഒരു നിമിഷവും അത് പിന്തൂല. ഒമാ അഹ്സന മാ ഖാല ബാലു ശുറ, ചില കവികൾ പാടിയില്ലേ, ഇദാ മാ അറാദല്ലാഹു അംറൻ ഫഇന്നമാ യഖൂലു ലഹു കുൻ ഫഖൗലതൻ ഫയകൂനു. ഇദാ റാ ഇദാ മാ അറാദ, അള്ളാഹു ഉദ്ദേശിച്ചാൽ ഒരു കാര്യം, ഫഇന്നമാ യഖൂലു, അള്ളാഹു അതിനോട് പറയും, കുൻ എന്ന് പറയും, ഖൗലൻ കുൻ എന്നുള്ള പറയും, ഫയകൂനു, അപ്പോൾ അതുണ്ടാകും എന്ന് പറഞ്ഞ ഒരു ബൈത്തിലൂടെ ആ ആശയത്തെ അവർ പറഞ്ഞല്ലേ. വഖൗലുഹു, അള്ളാഹിൻ്റെ കൗലു, വലഖദ് അഹ്ലക്നാ അശിയാഅക്കും, നാം നശിപ്പിച്ചിട്ടുണ്ട്, അശിയാക്കും നിങ്ങളോടെ, അശിയായിൻ അതായത് അംസാലക്കും നിങ്ങളെപ്പോലത്തവരെ, വസലഫക്കും വസലഫക്കും മിനൽ ഉമമി സാബിക, മുൻകഴിഞ്ഞ നിങ്ങളുടെ മുൻഗാമികളെ, അൽ മുക്കദ്ദിബീന ബിറുസുലി, മുർസലീങ്ങളെ കളവാക്കിയ മുൻകഴിഞ്ഞ നിങ്ങളുടെ സമുദായത്തിലെ നിങ്ങളുടെ മുൻഗാമികളെ നാം നശിപ്പിച്ചിട്ടുണ്ട്. ഫഹൽമി മുദ്ദക്കിർ ഫഹൽമി മുത്തായിദിൻ ബിമാ ഹസ്സല്ലാഹു ഉലൈക, അക്കൂട്ടരെ അള്ളാഹു നശിപ്പിച്ചത് കാരണം നശിപ്പിച്ചത് കൊണ്ട് ഉപദേശം സിദ്ധിക്കുന്നവനില്ലേ. വഖദ്ദറ ലഹും ബിൽ അദാബി, അള്ളാഹു അവർക്ക് അദാബിനെ കണക്കാക്കിയ ഒന്നുകൊണ്ടും ഉപദേശം സിദ്ധിക്കുന്നവനില്ലേ. കമാ ഖാൽ, അള്ളാഹു പറഞ്ഞു, വഹീല ബൈനഹും വബൈന മാ യസ്തഹൂന കമാ ഫുഇല ബി അശ്യാഇകും മിൻ ഖബ്ൽ, സൂറത്ത് സബയിൽ പറഞ്ഞിട്ടുണ്ട്. വഖൗലുഹു വകുല്ലു ശൈഇൻ ഫഅലൂ ഫി സുബുർ എന്ന് പറഞ്ഞു, എല്ലാ കാര്യവും അവർ അവർ ചെയ്ത എല്ലാ കാര്യവും ഫി സുബുരിലുണ്ട്. ഐ മക്തൂബൻ അലൈഹിം ഫി കുതുബില്ലത്തി ബി ഐദിൽ മലായികത്തി അലൈഹിമുസ്സലാം.
അവരുടെ മേൽ എഴുതപ്പെട്ടിരിക്കുന്നു. ഫിൽ കുത്തുബിൽ, അല്ലത്തി എങ്ങനത്തെ കിതാബുകളിലാണ്, ബി ഐദി മലായിക്കത്തി, മലക്കുകളുടെ കൈവശമുള്ള കിതാബുകളിൽ അത് എഴുതപ്പെട്ടേക്കാണ് അവർ ചെയ്ത എല്ലാ കാര്യവും. വകുല്ലു സഗീരിൻ വ കബീരിൻ മിൻ അമാലി, അവരുടെ പ്രവർത്തനങ്ങൾ ചെറുതും വലുതും, മുസ്തത്തറൻ ഐ മജ്മൂൻ അലൈഹിം, അവരുടെ മേൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്നതാണ്. വ മുസത്തറൻ അലി ഫി സഹായിഫിഹിം, അവരുടെ ഏടുകളിൽ എഴുതപ്പെട്ട എഴുതപ്പെട്ടതാണ്. ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ല അസ്വാഹ എന്ന് പറഞ്ഞില്ലേ, അള്ളാഹു ഒന്നും ഒരു ചെറുതും ഒരു വലുതും ഒഴിവാക്കൂല അതിനെ ക്ലിപ്തമാക്കിയിട്ടല്ലാതെ. വഖദ് ഖാലൽ ഇമാം അഹ്മദ്, ഇമാം അഹമ്മദ് പറഞ്ഞു, ഹദസന അബു ആമിർ ഹദസന സയ്യിദ് ബിൻ മുസ്ലിം ബിൻ മാനക് സമീത്ത് ആമിർ ബിൻ അബ്ദുല്ലാഹി ബിൻ സുബൈർ ഹദസനി ഔഫ് ബിൻ ഹാരിസ് വഹു ബിൻ അഖി ആയിഷത്ത ലിഉമ്മിഹ അൻ ആയിഷ, ആയിഷ തങ്ങളെ തൊട്ട് അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ കാല പറഞ്ഞു, കാന നബി തങ്ങളായിരുന്നു, യഖൂലു പറയും, യാ ആയിഷ, ഓ ആയിഷ, ഇയ്യാക്കി നീ നിന്നെ സൂക്ഷിക്കുക, വ മുഹഖിറാത്തി ദുനൂബി, ചെറിയ ദോഷങ്ങളെയും. കാരണം ചെറിയ ദോഷങ്ങളാന്ന് വെച്ച് അങ്ങനെ നിസ്സാരമാക്കി കാണണ്ട. കാരണം ഫൈനലഹ മിനല്ലാഹി ത്വാലിബ, അള്ളാഹുവിൽ നിന്ന് അതിനെ തേടുന്ന ആളുണ്ട്. അപ്പോൾ അത് നിശ്ചയ അത് എഴുതി വെക്കാൻ ആളുണ്ട്. നമ്മൾ നേരത്തെ അതിൻ്റെ മലയാളത്തിൽ വായിച്ചല്ലോ, അതൊക്കെയാണ് ഈ പറഞ്ഞത്. അതിൻ്റെ ആശയങ്ങൾ ഇബ്നു കസീറിൻ്റെ ആശയങ്ങളാണ് അതിൽ മലയാളത്തിൽ എഴുതിയത്. റവാഹു നസായി വബ്നു മാജാ മിൻ ത്വരീഖ് സയ്യിദ് ബിൻ മുസ്ലിം ബിൻ ബാനക്കിൽ മദനി വസഖഹു അഹ്മദ് വബ്നു മഈൻ വഅബു ഹാതിം വഗൈറു. വഖദ് റവാഹുൽ ഹാഫിദ് ബിൻ അസാക്കിർ ഫി തർജമത്തി സഈദ് ബിൻ മുസ്ലിം ഹാദാ മിൻ വജ്ഹിൻ ആഖർ. ഇനി സുമ്മ ഖാല സഈദ് ഫഹദ്ദസ്തു ബി ഹാദൽ ഹദീസ്, ആമിർ ബിൻ ഹാഷിമിനോട് ഞാൻ ഈ ഹദീസിനെ പറ്റി പറഞ്ഞു. ഫഖാല ലി, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, വൈഹക യാ സഈദ് ബിൻ മുസ്ലിം ലഖദ് ഹദസനി സുലൈമാൻ ബിൻ മുഗീറ അന്നഹു അമില ദംബൻ ഫസ്തസ്ഗറഹു ഫതാഹു ആതിൻ ഫി മനാമി ഫഖാല ലഹു യാ സൽമാൻ. എന്നോട് സുലൈമാൻ ബിൻ മുഗീറ പറയാണ്, അന്നഹു അമില ദംബൻ, അദ്ദേഹം ഒരു ദോഷം ചെയ്തു, എന്നിട്ട് അതിനെ ഫസ്തഹ് ഫസ്തസ്ഗറ, അതിനെ അദ്ദേഹം ചെറുതായി കണ്ടു, അതിനെ പരിഗണിച്ചില്ല, അങ്ങനെ അത് ഗൗനിച്ചില്ല. ഫാത്താവു ആത്തിൻ ഫി മനാമി, അദ്ദേഹത്തിൻ്റെ ഉറക്കത്തിൽ ഒരാൾ വന്നു. ഫഖാല ലഹു യാ സൽമാൻ യാ സുലൈമാൻ, അദ്ദേഹം പറഞ്ഞു, ഏ സുലൈമാനെ, ലാ തഹ്ഖിറന്ന മിനദ്ദുനൂബി സഗീറ ഇന്ന സഗീറ ഗദൻ യഊദു കബീറ. കണ്ട, ലാ തഹ്ഖിറന്ന, നീ നിസ്സാരമായി കൺ കാണണ്ട, മിനദ്ദുനൂബി സഗീറൻ, ദോഷത്തിൽ നിന്ന് സഗീറൻ ചെറുതിനെ നിസ്സാരമായി കാണണ്ട. കാരണം ഇന്ന സഗീറ ചെറുദോഷം ഗദൻ നാളെ യഊദു അത് മടങ്ങി വരും, കബീറൻ വലുതായിട്ട് മടങ്ങി വരും. ഇന്ന സഗീറ വലൗ തകാദ മഅഹ്ദുഹു ഇൻദൽ ഇലാഹി മുസത്തറൻ തസ്തീറ. അപ്പോൾ ആ ചെറുദോഷം അള്ളാഹിൻ്റെ അടുക്കൽ എഴുതപ്പെട്ടേക്കാണ് അല്ലേ. അത് ഫസ്ജുർ വസ്ജുർ ഹവാക അനിൽ ബത്താലത്തി ലാ തകുൻ സബൽ ഖിയാദി വശമ്മിറൻ തശ്മീറ. ഫസ്ജുർ ഹവാക അനിൽ ബത്താൽ ബത്താ ബാത്തിലായ കാര്യങ്ങളെ തൊട്ട് നിൻ്റെ ഇച്ഛയെ നീ വെടിയണം. ലാ തകുൻ സബൽ ഖിയാദി വശമ്മിറൻ തശ്മീറ.
ഇന്നൽ മുഹിബ്ബ ഇദാ അഹബ്ബ ഇലാഹു താറൽ ഫുആദു വ ഉൽഹിമ തഫ്കീറ. ഇന്നൽ മുഹിബ്ബ ഇദാ അഹബ്ബ ഇലാഹു, ഒരു സ്നേഹിതൻ അള്ളാഹിനെ ഇഷ്ടപ്പെടുന്നവൻ ഇഷ്ടപ്പെട്ടാൽ താറൽ ഫുആദ് അവൻ്റെ ഹൃദയം സഞ്ചരിക്കും. വ ഉൽഹിമ തഫ്കീറ അവനക്ക് ചിന്തകൾ ഇടപെടും. ഫസൽ ഹിദായത്തക്കൽ ഇലാഹാ ബിനിയ്യത്തിൻ ഫകഫാ ബി റബ്ബിക ഹാദിയം വ നസീറ. നീ നിൻ്റെ ഹിദായത്തിന് അള്ളാഹിനോട് ചോദിക്കണം, നിയ്യത്തോടു കൂടി ചോദിക്കുക. വകഫാ ബി റബ്ബിക നിനക്ക് അള്ള മതി ഹാദിയായിട്ടും വ നസീറൻ സഹായിയായിട്ടൊക്കെ എന്ന് പാടിയെന്നാ പറഞ്ഞ അല്ലേ, ഉറക്കിലൂടെ വന്ന് പാടിക്കൊടുത്തു. ഇനി വഖൗലുഹു ഇന്നൽ മുത്തഖീന ഫി ജന്നാത്തിൻ വ നഹർ എന്ന് പറഞ്ഞു, മുത്തഖീങ്ങൾ സ്വർഗത്തിലായിരിക്കും നെഹറിലായിരിക്കും എന്നൊക്കെ പറഞ്ഞല്ലോ. അത് I B അഖ്സിമൽ അശിഖാഉ ഫീഹി മിനൽ ളലാലി വസൂരി വസഹബി ബിൻ നാരി അലാ വുജൂഹി മാ തൗബീഹി വ തഖ്രീഇ വ തഹീദി. അതായത് പരാജിതർ ഉള്ളതിനെതിരായിട്ട് അല്ലേ. അപ്പോൾ പരാജിതർക്കെതിരെ, പരാജിതരുടെ നേരത്തെ പറഞ്ഞല്ലോ, അവർ വഴികേടിലും നരകത്തിലും നരകത്തിൽ വഴി വലിച്ചിഴക്കും, മുഖത്തിൻ്റെ മേൽ അവരെ വലിച്ചിഴക്കപ്പെടുന്നൊക്കെ പറഞ്ഞല്ലോ, അവരെ ആക്ഷേപിച്ചുകൊണ്ടും അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടൊക്കെ. അതിനെതിരായിരിക്കും മുത്തഖീങ്ങൾക്ക് സ്വർഗത്തിൽ, അവർ മുത്തഖീങ്ങൾ സ്വർഗത്തിലായിരിക്കും, നദികളിലായിരിക്കും. അതുപോലെ തന്നെ ഫി മഖാദി സിദ്ദിഖിൻ I ഫി ദാരി കറാമത്തിൻ, കറാമത്തില്ല അള്ളാഹുവിൻ്റെ ഔദാര്യത്തിലും, അതാ ഫി മഖാദി സിദ്ദിഖിൻ സത്യത്തിൻ്റെ സ്ഥാനത്തായിരിക്കും. അതായത് ഫി ദാരി കറാമത്തില്ല അള്ളാഹുവിൻ്റെ ഔദാര്യത്തിൻ്റെ വീട്ടിലായിരിക്കും. വലിദ്വാനിഹി വ ഫളിൽ അള്ളാഹിൻ്റെ തൃപ്തിയുടെയും ഔദാര്യത്തിൻ്റെയും വീട്ടിലായിരിക്കും. വംതിനാനി വ വംതിനാനിഹി വ ജൂദിഹി വ ഇസാനി അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൻ്റെയും നന്മയുടെയൊക്കെ സ്ഥലത്തായിരിക്കും അവർ. അതുതന്നെ ഇന്ത മലീക്ക് മുഖത്തദർ, അതായത് കഴിവുള്ള രാജാതി രാജാധിപൻ്റെ അടുക്കലായിരിക്കും. ഐ ഇന്ത മലിക്കിൽ അസീമിൽ ഖാലിഖ്, ഉന്നതനായ രാജാവിൻ്റെ അടുക്കൽ, അൽ ഖാലിക്കിൽ അഷിയായി കുല്യ, മുഴുവൻ വസ്തുക്കളെ സൃഷ്ടിച്ച മുഴുവൻ അള്ളാഹിൻ്റെ അടുക്കൽ, വ മുഖദ്ദിരി അതിനെ കണക്കാക്കുകയും ചെയ്ത അള്ളാഹിൻ്റെ അടുക്കലായിരിക്കും. വഹുവ മുഖത്തദിറൻ അള്ളാഹു ഉദ്ദേശിക്കുക അലാമാ യശാവു മിമ്മാ യത്ലുബൂന വ യുരീദൂന. എടാ വഖദ് ഖാലൽ ഇമാം അഹ്മദ് തങ്ങൾ പറഞ്ഞു, ഹദസന സുഫിയാൻ അൻ ഇബ്നു ഉമ അൻ അംരി ബിൻ ദീനാ ദീനാരിൻ അൻ അംരി ബിൻ ഔസിൻ അൻ അബ്ദുല്ലാഹി ബിൻ അംരിൻ യബ്ലുഗു ബിഹിൻ നബി. എന്താണ് നബി, എന്താ നബിയെ ഇത് എത്തുന്നതായിട്ട് അല്ലേ, യബ്ലുഗു ബിഹിൻ നബിയ. ഖാല അദ്ദേഹം പറയുന്നത് അൽ മുഖസിത്തൂന ഇൻദല്ലാഹി, അള്ളാഹിൻ്റെ അടുക്കലുള്ള നീതിമാന്മാർ, യൗമുൽ ഖിയാമത്ത് നാൾ അലാ മനാബിരി മിൻ നൂർ, അവർ പ്രകാശത്തിൻ്റെ മിമ്പറുകളിലായിരിക്കും. അൻ യമീനി റഹ്മാൻ, അള്ളാഹിൻ്റെ അടുക്കൽ അല്ലേ, യമീൻ എന്ന് വെച്ചാൽ വലതു ഭാഗമെന്ന് പറയാം. അപ്പോൾ അള്ളാഹിൻ്റെ അടുക്കൽ ഉന്നത സ്ഥാനത്തായിരിക്കും അവർ. വ കിൽത്തായതൈ യമീനാണ്. അല്ലതിനെ യഅ്ദിലൂന ഫി ഹുക്മിഹിം വഅഹ്ലിഹിം വമാ വല്ലു വമാ വുല്ലു.
അതായത് ആരാണ്? അവരുടെ വിധികളിലും അവരുടെ അഹ്ലുകാരിലും അവർ ഏറ്റെടുത്തതിലൊക്കെ നീതി ചെയ്യുന്ന ആളുകൾ അള്ളാഹിൻ്റെ അടുക്കൽ അവർ പ്രകാശത്തിൻ്റെ മിമ്പറുകളിലായിരിക്കുമെന്ന് പറഞ്ഞു. ഇൻഫറദ ബിഖ്റാജ് മുസ്ലിം അൻ-നസായി മിൻ ഹദീസ് സുഫിയാൻ ബിൻ ഉയൈന ബിഇസ്നാദി മുസ്ലിം. ആഖിറു തഫ്സീർ സൂറത്ത് ഇഖ്തറബ ലില്ലാഹിൽ ഹംദു വൽ മിന്നത്തു വബിഹി തൗഫീഖ് വൽ ഇസ്മ. കണ്ടോ? അപ്പോൾ ഇത് സൂറത്തുൽ ഇഖ്തറബ, അതായത് സൂറത്തു ഖമറിൻ്റെ അവസാനത്തെ തഫ്സീറാണിത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.